നമ്മെ ഓരോരുത്തരെയും അത്യധികം സ്നേഹിക്കയാൽ തൻ്റെ ദൈവത്വം മുറുകെ പിടിക്കാതെ മനുഷ്യനായി നമ്മിലൊരുവനായി ലോകത്തിൽ വന്ന് ജനിക്കുകയും നമ്മെ ഓരോരുത്തരെയും നിത്യതയുടെ അനുഭവത്തിലേക്ക് വഴി നടത്തുവാനായി കാൽവറിയുടെ മലമുകളിലേക്ക് ഭാരമേറിയ കുരിശും വഹിച്ച് നടന്നു കയറുകയും ആ കുരിശിൽ കൈകാൽ വിരിച്ച് 3 ആണിമേൽ തൂക്കപ്പെട്ടവനായി തൻ്റെ ജീവനെ പകരം വെച്ച് നമ്മെ വീണ്ടെടുക്കുകയും ചെയ്ത യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ കാൽവറി ക്രൂശിനെ ആഴമായി ധ്യാനിക്കുന്ന നോമ്പ് ദിനങ്ങളുടെ അനുഗ്രഹങ്ങളിലാണ് നാം ആയിരിക്കുക. ഇന്ന് വലിയ നോമ്പിലെ 23-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തെരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം എന്നുള്ളതാണ്. അതിന് ആധാരമായി വെളിപാട് പുസ്തകം 7-ാം അധ്യായം 9 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 17-ാമത്തെ വാക്യം: സിംഹാസനത്തിന്റെ മധ്യേ ഉള്ള കുഞ്ഞാട് അവരെ മേയിച്ച് ജീവജലത്തിന്റെ ഉറവിയിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ച് കളയുകയും ചെയ്യും. ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ച് കളയുകയും ചെയ്യും. വെളിപാട് പുസ്തകം 7-ാം അധ്യായം നാം പഠിക്കുമ്പോൾ അവിടെ രക്ഷിത ജനത്തെക്കുറിച്ചാണ് നാം വായിക്കുക. ഒരു ശേഷിപ്പ് ദൈവം ഈ ലോകത്തിൽ ഒരുക്കുമെന്നും ആ ശേഷിപ്പ് ആയ ജനം അനുഭവിക്കുന്ന ദൈവിക രക്ഷയുടെ പദ്ധതിയെക്കുറിച്ചാണ് ഈ അധ്യായം വളരെ വ്യക്തമായി നമ്മെ ഓർപ്പിക്കുക. എന്നാൽ ഒരു കാര്യം നമ്മെ ഈ അധ്യായം ഓർപ്പിക്കുന്നുണ്ട്. അവർ രക്ഷയുടെ ശേഷിപ്പിന്റെ അനുഭവത്തിലേക്ക് ആ ശേഷിപ്പായ ദൈവജനം പ്രവേശിക്കുമ്പോൾ ഏറെ കഷ്ടതയിലൂടെ ആണ് അവർ കടന്നു പോകേണ്ടി വരിക. ഈ ലോകം ഒരിക്കലും കാണാത്ത കഷ്ടതയിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു ജനം. ആ അവരുടെ കഷ്ടതയുടെ അവസാനം അവർ അനുഭവിക്കുന്നത് നിത്യ രക്ഷയുടെ അനുഭവത്തെയാണ്. ഏറെ പങ്കപ്പാടുകൾ ഈ ലോക ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. എന്താണ് അതിന് കാരണം? കാരണം മറ്റൊന്നുമല്ല, തങ്ങൾക്ക് വേണ്ടി അറക്കപ്പെട്ട, തങ്ങൾക്ക് ജീവൻ നൽകിയ ദൈവത്തിന്റെ കുഞ്ഞാടായ ക്രിസ്തുവിനെ നെഞ്ചോട് ചേർത്ത് വെച്ചത് കൊണ്ടാണ് യാതനകൾക്ക് കാരണമെന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. നാം ഇന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവ വിശ്വാസവും യേശുവിലുള്ള ആഴമായ ആശ്രയവും എന്താ എന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത ഒരു ലോകത്തിലാണ് നാം ജീവിക്കുക. നാം എന്തിനു വേണ്ടിയാണ് നമ്മുടെ രക്ഷകനിൽ യേശുവിൽ വിശ്വസിക്കുക എന്ന ചോദ്യം പലപ്പോഴും നമ്മളോട് ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടി, ഉത്തരം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ മാതാപിതാക്കൾ ക്രിസ്തുവിൽ വിശ്വസിച്ചതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവർ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ എൻ്റെ എല്ലാ യാതനകളും വേദനകളും പ്രയാസങ്ങളും എനിക്ക് പറയുവാൻ ഒരിടം, എൻ്റെ എല്ലാ വേദനയിൽ നിന്നും എന്നെ വിടുവിക്കുന്നവനായ ക്രിസ്തു ആയതുകൊണ്ട് ഞാൻ അവനിൽ വിശ്വസിക്കുന്നു എന്ന് നാം പറഞ്ഞേക്കാം. എന്നാൽ എന്നെ തൻ്റെ ജീവൻ നൽകി യേശു കർത്താവ് വീണ്ടെടുത്തതുകൊണ്ട്, ആ വീണ്ടെടുപ്പിലൂടെ നിത്യതയുടെ അനുഭവം എനിക്ക് നൽകപ്പെട്ടതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായി തീരുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസത്തിന്റെ അനുഭവം നമുക്ക് അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അപ്രകാരം ക്രിസ്തുവിൽ അറുക്കപ്പെട്ട കുഞ്ഞാടിൽ ആശ്രയം വെക്കുന്ന, അറുക്കപ്പെട്ട കുഞ്ഞാടിനോട് ചേർന്ന് ജീവിതത്തെ ക്രമീകരിക്കുന്ന ഒരു വലിയ വിഭാഗം ജനത്തെ നാം കാണുമ്പോൾ അവർക്ക് നൽകപ്പെടുന്ന അനുഗ്രഹീതമായ ഒരു അനുഭവത്തെക്കുറിച്ച് നാം വായിക്കുന്ന വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, രക്ഷ എന്ന ദൈവത്തിന്റെ ദാനമാണ്. രക്ഷ എന്ന ദൈവത്തിന്റെ ദാനം, നിത്യജീവന്റെ അനുഭവം. ഈ ലോക ജീവിതത്തെക്കാൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് നാം ചേർക്കപ്പെടുന്ന നിത്യമായ അനുഭവം. യേശു കർത്താവിൽ വിശ്വസിക്കുകയും ആ വിശ്വാസം നാവുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് വേണ്ടി ജീവൻ നൽകി നമ്മെ വീണ്ടെടുത്ത് നിത്യതയുടെ അനുഭവത്തിലേക്ക് നമ്മെ കൈക്ക് പിടിച്ച് നടത്തിയ യേശുവിൽ പൂർണ്ണമായി വിശ്വസിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് സാധ്യമായി തീരുന്നുണ്ടോ എന്ന് നമ്മളോട് തന്നെ ചോദിക്കുക. അതോ കേവലം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതം സുഗമമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഒരു അഭയ സ്ഥലമായി മാത്രം യേശുവിനെ നാം കാണുന്നുണ്ടുവെങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് എന്തൊക്കെയോ കുറവുകൾ സംഭവിച്ചു പോയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ നിന്ന് യേശുവെന്ന രക്ഷിതാവിലേക്ക്, ആ രക്ഷിതാവിലൂടെ നൽകപ്പെട്ട രക്ഷയിലേക്ക് നമ്മുടെ ലക്ഷ്യം മാറുമ്പോഴാണ്, അതിൽ നോക്കി നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ ആഴം അളക്കപ്പെടുമ്പോഴാണ് അനുഗ്രഹീതമായ ജീവന്റെ അനുഭവത്തിൽ നമുക്ക് ആയിരിക്കാൻ തക്കോണം ഇടയാകാം. അങ്ങനെയുള്ള ജനത്തിന് നൽകുന്ന ദൈവത്തിന്റെ ദാനമാണ് രക്ഷയുടെ അനുഭവം. എന്നാൽ അവർ കടന്നു പോകേണ്ടി വരുന്ന മഹാകഷ്ടതയെക്കുറിച്ച് അവിടെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏറെ കഷ്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരും. എന്നാൽ കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി കഴുകി വെളുപ്പിച്ചിരിക്കുന്ന ശേഷിപ്പ് രക്ഷണിഗണം അവർ നിത്യതയുടെ അനുഭവം പ്രാപിക്കുകയും സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ അവരെ നയിക്കുകയും സിംഹാസനത്തിലിരിക്കുന്ന അറുക്കപ്പെട്ട കുഞ്ഞാട് അവരുടെ വെളിച്ചമായി സൂര്യനായിരുന്ന് അവരെ കാത്തു പരിപാലിക്കുമെന്ന് അനുഗ്രഹീതമായി ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് അവരുടെ കണ്ണുനീരെല്ലാം തുടച്ചു കളയും. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ അനുഗ്രഹീതമായ അനുഭവമാണ് നാം അനുഭവിക്കേണ്ടത്. എൻ്റെ കണ്ണുനീരിനെ എൻ്റെ കർത്താവ് തമ്പുരാൻ അവൻ അവൻ്റെ കരത്താൽ തുടയ്ക്കുന്ന ഒരു അനുഗ്രഹീതമായ അനുഭവം. നമ്മുടെ കണ്ണീരിനെ തുരുത്തിയിൽ കരുതി വെക്കുന്ന ദൈവം എന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ കൃത്യമായി പഠിപ്പിക്കുമ്പോൾ ആ തുരുത്തിയിൽ കരുതി വെച്ച നമ്മുടെ കണ്ണുനീരിനനുസരിച്ച് നമ്മളോട് ഇടപെടുന്ന ഒരു ദൈവം തമ്പുരാനുണ്ടെന്നും നമ്മുടെ കണ്ണുനീരിനെ തൻ്റെ കരം കൊണ്ട് മായിക്കുന്ന ഒരു ദൈവം തമ്പുരാനുണ്ടെന്നും കൃത്യമായി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ആർക്കാണ് അവൻ അപ്രകാരം ആയിത്തീരുക? തങ്ങളുടെ അങ്കി കുഞ്ഞാടിന്റെ രക്തത്തിൽ കഴുകി വെളുപ്പിച്ച ശേഷിപ്പിന് വേണ്ടി തങ്ങളുടെ ജീവിതം ഈ ലോകത്തിലേറെ കഷ്ടപ്പാടിന്റെ മധ്യത്തിലും കർത്താവിനോട് ചേർന്ന്, ക്രിസ്തുവിനോട് ചേർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ തയ്യാറാകുന്ന, ക്രിസ്തുവിനെ പ്രതി തങ്ങളുടെ ജീവിതത്തെ റിസ്ക് എടുക്കുവാൻ, തൻ്റെ ജീവിതത്തെ അപകടത്തിലാക്കുവാൻ തയ്യാറുള്ളവന് വേണ്ടിയാണ് ദൈവം തമ്പുരാൻ അപ്രകാരം ആയിത്തീരുക. പ്രിയ ദൈവജനമേ, നാം ഈ നോമ്പിന്റെ അനുഭവങ്ങളിലൂടെ പോകുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തെ ആഴമായി നാം വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. നാം എന്തിനാണ് വിശ്വസിക്കുക? എന്തിനാണ് വിശ്വസിക്കുക? കർത്താവ് ക്രിസ്തു എനിക്ക് ആര്? അവൻ എൻ്റെ വീണ്ടെടുപ്പുകാരനായി, രക്ഷയുടെ ദാതാവായി നാം അംഗീകരിക്കുകയും അവൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ശേഷിപ്പിന്റെ ഗണത്തിലേക്ക്, രക്ഷണ്യ ഗണത്തിലേക്ക് ഞാനും നിങ്ങളും ചേർക്കപ്പെടുവാൻ തക്കവണ്ണമിടയാകാം. പാട്ടുകാരൻ പറയുന്ന പോലെ, പേർ വിളിക്കും നേരം കാണും എൻ പേരുമെന്ന ഉറപ്പ് ജീവിതത്തിൽ പ്രാപിക്കേണ്ടിയിരിക്കുന്നു. അപ്രകാരം പ്രാപിച്ചവരുടെ കണ്ണിൽ നിന്ന് ദൈവം താൻ കണ്ണുനീരെല്ലാം തുടച്ചു കളയുന്ന ഒരു ദിനം വരുന്നുവെന്ന് കൃത്യമായി നമ്മെ ഓർപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നോമ്പ് ദിനങ്ങൾ അപ്രകാരം നമ്മുടെ ജീവിതത്തെ ഒരുക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.